മോഹഭംഗ മനസ്സിലെ ഞാനങ്ങനെ എൻ്റെ മൂക്കുത്തണമെന്നുള്ള മോഹം ഉപേക്ഷിച്ചു ഗൈസ്. ഹാർട്ടാണെങ്കിൽ ടപ്പ് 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 ടപ്പ്. മൂക്ക് കുത്താൻ വേണ്ടി ഡോക്ടറിന്റെ പണി ആയുധങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അപ്പൊ ബോധം കെട്ട് വീണ്ടതായിരുന്നു, എന്തോ ഞാൻ പിടിച്ചു നിന്നു എന്ന് പറയാം. ഈ കുട്ടിയുടെ മൂക്ക് കുറച്ച് തടിച്ചിട്ടാണ് കേട്ടോ. അവസാനം മൂക്കിനെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങി. മറ്റേ ആണി ഉണ്ടാവില്ലേ, നമ്മള് മറ്റേ ചുമരിലൊക്കെ അടിക്കില്ലേ ആണി.
Hi guys, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ പേര് അഞ്ജലി എന്നാണ്. ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുന്നേ ഫസ്റ്റ് തന്നെ നിങ്ങൾ പോയി സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. അതിൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ ഇടണോ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എപ്പോൾ വേണമെങ്കിലും എടുത്ത് കാണാനും പറ്റും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ എൻ്റെ മൂക്കുത്തി ചേഞ്ച് ചെയ്യുമ്പോഴായിരുന്നു ആലോചിച്ചത് എൻ്റെ മൂക്കുകുത്തൽ കഥ നിങ്ങളോട് പറയാൻ. ഭയങ്കര സാഹസികമേറിയ ഒരു മൂക്കുകുത്തൽ കഥയാണ് ഗൈസ്. മൂന്ന് പ്രാവശ്യം കുത്തി റെഡിയായ ഒരു അടിപൊളി മൂക്കാണ് എൻ്റേത്.
ഫസ്റ്റ് ടൈം ഞാൻ കുത്തിയത് എപ്പോഴാന്ന് വെച്ചാൽ എൻ്റെ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയർ തൊട്ടേ എനിക്ക് മൂക്ക് കുത്തണം കുത്തണം എന്നൊരു ആഗ്രഹം വന്നു കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയറിലാണ് അത് സാധിച്ചത്. അതായത് സെക്കൻഡ് ഇയർ ഫൈനൽ എക്സാം കഴിഞ്ഞ ആ ഒരു സമയത്ത് നമുക്ക് വെക്കേഷൻ ഉണ്ടാവില്ല. ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ പോയിട്ട് ഇങ്ങനെ മൂക്ക് കുത്താന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത്, കുറച്ച് ഏജ് ആയിട്ടുള്ളൊരു ലേഡി ഡോക്ടറാണ്, അവർ വീട്ടിൽ കൺസൾട്ടേഷൻ നടത്തുന്നുണ്ട്. അപ്പം അവിടെ കുത്താന്നുള്ള പ്ലാന് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത്, അതായത് ഈ ഒരു ആഗ്രഹം എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ഒരു ഡേ രാവിലെ നമ്മൾ വിചാരിക്കുന്നത് ഇന്ന് പോയി കുത്താന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് റെഡി ആയിട്ട് നമ്മൾ കുത്താനായിട്ട് പോയി. അവർ മറ്റേ ഗൺ ഷൂട്ട് അല്ല കേട്ടോ, ശരിക്കും അത് പിയേഴ്സ് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി, ഞാനും അമ്മയും കൂടെ ആട്ടോ പോയത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പോയി ഡോക്ടർ വരാൻ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ഫൈനലി എത്തി, നമ്മളെ ഉള്ളിൽ കയറ്റി. ആൻഡ് മൂക്ക് കുത്താൻ വേണ്ടി ഡോക്ടറിന്റെ പണി ആയുധങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അപ്പോൾ ബോധം കെട്ട് വീണ്ടതായിരുന്നു, എന്തോ ഞാൻ പിടിച്ചു നിന്നു എന്ന് പറയാം. കാരണം മറ്റേ ആണി ഉണ്ടാവില്ലേ, നമ്മൾ മറ്റേ ചുമരിലൊക്കെ അടിക്കില്ലേ ആണി, അതുമാതിരി ഓരോ സാധനങ്ങളായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ കിളി പോയി. കാരണം അത്രയ്ക്ക് തടിച്ച് തടിച്ച ഓരോ സാധനങ്ങളായിരുന്നു. അപ്പം ഈ ഡോക്ടർ ആദ്യം തന്നെ ഒരു തടിച്ച ആണിയായിരുന്നു എടുത്തത്. എന്നിട്ട് എൻ്റെ അടുത്ത് കിടക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ശിവനെ എന്നെ കാത്തോളി എന്നുള്ള രീതിയിലായിരുന്നു. ആ അങ്ങനെ ഞാൻ കിടന്നു. അങ്ങനെ ഡോക്ടർ ചോദിച്ചു ഏത് സൈഡാണ് കുത്തേണ്ടത്? ഞാൻ പറഞ്ഞു എനിക്ക് റൈറ്റ് സൈഡാണ് കുത്തേണ്ടതെന്ന്. ഞാനാണെങ്കിൽ എൻ്റെ ഹാർട്ടാണെങ്കിൽ ടപ്പ് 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 അങ്ങനെ ആയിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഡോക്ടറിന്റെ കയ്യിലാണെങ്കിൽ തടിച്ച ആണി. ഞാനാണെങ്കിൽ എന്തോ രണ്ടും കൽപ്പിച്ച് അങ്ങനെ കിടന്നു, എന്താ ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കിടന്നിട്ട് ഡോക്ടർ കുത്തി കേട്ടോ. സംഭവം കുത്തി, അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ റോ സ്കിന്നിൽ കുത്തുകയാണല്ലോ, അനസ്തേഷ്യ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇത് കുത്തുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല പെയിൻ ഉണ്ട്. ഈ ഡോക്ടർ ഇങ്ങനെ കുത്തി ഇറക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ആ ആ അങ്ങനെ പറയുന്നുണ്ട് ചെറുതായിട്ട്, ഒരുപാട് സൗണ്ടിലല്ല, ചെറുതായിട്ട് എനിക്കൊരു ഒരു ഇതുണ്ടായിരുന്നു, സൗണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഡോക്ടർ ഇങ്ങനെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, കുറച്ച് ഏജ് ഉള്ള ഡോക്ടറാട്ടോ. അപ്പം ട്രൈ ചെയ്ത ഡോക്ടർ പറഞ്ഞു ഇത് ഫുള്ളായിട്ട് ഇറങ്ങുന്നില്ല.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരൂ. സംഭവം നിങ്ങൾക്ക് വീട്ടിൽ പോയാൽ തന്നെ ഇത് പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, വീട്ടിൽ പോയിട്ടൊന്ന് ഇറക്കാൻ നോക്കൂ, അത് പറ്റും, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പം നമ്മളാണെങ്കിൽ ഓക്കെ എന്നുള്ള രീതി, അഥവാ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ നല്ല അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ ഫുൾ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു. ആ ഒരു മൂക്ക് കുത്താൻ അന്ന് ഫോർ ഹൺഡ്രഡോ ത്രീ ഫിഫ്റ്റിയോ ഫോർ ഹൺഡ്രഡോ എന്തായിരുന്നു ആ ഡോക്ടർ നമ്മുടെ കയ്യിൽ ചാർജ് ചെയ്തത്. നമ്മൾ എന്താ ആവട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തു കേട്ടോ. പൈസയും കൊടുത്ത് നമ്മൾ പുറത്തിറങ്ങി. അത്യാവശ്യം നല്ല പെയിനുണ്ട് എനിക്ക്. സംഭവം മൂക്ക് കുത്തിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ അവസാനം പറയുന്നു ഈ കുട്ടിയുടെ മൂക്ക് കുറച്ച് തടിച്ചിട്ടാണ് കേട്ടോ. അവസാനം മൂക്കിനെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിവേസ് നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. അന്ന് രാത്രി നല്ല പെയിനായിട്ട് എനിക്ക് അത്യാവശ്യം കുറച്ച് ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇടാനായിട്ട് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്തു. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി അത് കയറുന്നു. അങ്ങനെ ഞാൻ നോക്കി, എനിക്ക് പറ്റുന്നില്ല, അമ്മ നോക്കി പറ്റുന്നില്ല. അത്യാവശ്യം നല്ല പെയിൻ ആയിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ടു ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ തിരിച്ച് കാണാനുള്ള രീതിയിലായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ നോക്കുമ്പോൾ ആ ഓട്ട ഒന്നാമത്തെ ഡോക്ടർ പ്രോപ്പറായിട്ട് പിയേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കറക്റ്റ് ഒരു ഹോൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കുറച്ച് വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഒന്നുകൂടെ പ്രസ് ചെയ്താകുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴേക്കും ആ ഹോൾ ഫുള്ളായിട്ട് അടഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീണ്ടും ആ ഡോക്ടറെ അടുത്ത് പോയില്ല. കാരണം ഇനിയും പോയാൽ ചിലപ്പോൾ ഇതന്നെ അവസ്ഥയിൽ നമ്മുടെ പൈസ പോകാന്നല്ലാണ്ട് പെയിനും സഹിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കുന്നില്ല.
മോഹഭംഗ മനസ്സിലെ ഞാനങ്ങനെ എൻ്റെ മൂക്കൂത്തണമെന്നുള്ള മോഹം ഉപേക്ഷിച്ചു ഗൈസ്.
ഉപേക്ഷിച്ചു എന്നല്ല, എനിക്ക് അപ്പോഴും കുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാളിപ്പോയി. എനിക്കൊരു ഡിസാസ്റ്റർ ആയിരുന്നു, ഒരു പേടി സ്വപ്നമായിരുന്നു പിന്നെ മൂക്കുകുത്തുക എന്ന് പറയുന്നത്. അങ്ങനെ അത് അവിടെ ഒരു നല്ല പാടും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഡോക്ടർ നല്ലോണം പ്രസ് ചെയ്തിട്ട് അത് എന്താ പറയുക ഒരു ബ്ലഡ് ക്ലോട്ട് ആയതിൻ്റെയും ആ ഹോൾ അടഞ്ഞെങ്കിലും അവിടെ ഒരു ഭയങ്കര ഒരു ഒരു എന്താ പറയുക ഒരു ഡാർക്ക് ബ്രൗണിഷ് ഒരു റെഡിഷ് ബ്രൗൺ മാർക്ക് ഉണ്ടായിരുന്നു അവിടെ. ഒരു അത്യാവശ്യം ബോറായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാൻ എന്നിട്ട് ഈ മാർക്കിന് പോയില്ലേ എന്നൊക്കെ ആയിരുന്നു എൻ്റെ ടെൻഷൻ. അങ്ങനെ നമ്മൾ ആ വെക്കേഷൻ ആ ഒരു ടെൻ ഡേയ്സേ നമ്മൾ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മൂക്കുകുത്തൽ അറ്റംപ്റ്റ് നടത്തിയത്. അതങ്ങനെ പാളിപ്പോയി. അതിനുശേഷം നമ്മൾ സൗദി പോയിട്ടോ. അപ്പം ഞാൻ വീണ്ടും സൗദി പോയപ്പം അച്ഛൻ പറഞ്ഞു നമുക്കിവിടെ കുത്താൻ കുഴപ്പമില്ല, നമുക്കിവിടെ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ കുത്താൻ. അങ്ങനെ വീണ്ടും ആ എൻ്റെ ഒരു ആഗ്രഹം മുളയിട്ടു അല്ലെങ്കിൽ മുട്ടിട്ടു എന്ന് പറയാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇതേമാതിരി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട്, കേരള ഡോക്ടറാണ്, മലയാളി ഡോക്ടറാണ്. അപ്പം ആ ഡോക്ടർ ഒരു സർജനാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ പോയി. അപ്പം ആ ഡോക്ടറോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഡയറക്റ്റ് പിയേഴ്സ് ചെയ്യോ അതുണ്ടോ? അപ്പോൾ പറഞ്ഞു ഡയറക്റ്റ് പിയേഴ്സിങ് ഇവിടെ ഇല്ല, ഗൺ ഷൂട്ടാണുള്ളത്. It's okay, നിങ്ങൾക്ക് ഗൺ ഷൂട്ട് ചെയ്യാം, നമ്മൾ ഗൺ ഷൂട്ട് കഴിഞ്ഞാലും കൂളായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും എന്നുള്ള രീതി ഡോക്ടർ. അങ്ങനെ നമ്മൾ അവിടെ അവിടെ ആകുമ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലി ആണല്ലോ. ഇവിടെ നമ്മൾ ഇന്ത്യൻ മണി അവിടെ കൊടുക്കുന്ന റിയാൽ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് എടുത്തിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ രാവിലെ അങ്ങനെ പോയി. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് കുത്താന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ഞാൻ മാർക്ക് ഞാൻ തന്നെയാണ് മാർക്ക് ചെയ്തൊക്കെ കൊടുത്തത്. അങ്ങനെ ഡോക്ടർ ഗൺ ഷൂട്ട് ചെയ്തു. അപ്പം ഗൺ ഷൂട്ട് ഞാൻ ഓൾറെഡി എൻ്റെ കാത് ഗൺ ഷൂട്ട് ചെയ്ത് കാരണം എനിക്ക് ആ പെയിനെ കുറിച്ച് അറിയാം. അപ്പം ഒറ്റ ഷൂട്ടിൽ എൻ്റെ കിളി പോയി. എന്നാലും നമ്മൾ ഒന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഡോക്ടറിന്റെ മുന്നിലിരുന്നു. ഈ പെയിനൊന്നുമില്ല ഓക്കെ എന്നുള്ള രീതിയിൽ ഇരുന്നു കേട്ടോ. ഡോക്ടർ പറഞ്ഞു അഥവാ പെയിൻ വരികയാണെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിച്ചാൽ മതി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു വൺ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് ചേഞ്ച് ചെയ്തിട്ട് ഗോൾഡോ ഡയമണ്ടോ എന്താ ഇടേണ്ട അത് ഇടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ
നമ്മൾ വീട്ടിലെത്തി. എനിക്ക് രാത്രിയായപ്പോൾ അത്യാവശ്യം ഒരു പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പെയിൻ കില്ലർ എടുത്തു. ആ ഒരു ഡേ മാത്രമേ ഞാൻ പെയിൻ കില്ലർ എടുത്തുള്ളൂ, പിന്നെ എടുത്തില്ല. പിന്നെ ഞാൻ ആ എന്താ പറയുക ഗൺ ഷൂട്ട് തന്നെ വെച്ചിട്ട് നടക്കുകയായിരുന്നു. പിന്നെ കോളേജ് തുടങ്ങി, ഞാൻ ഇവിടെ എത്തി. അപ്പം ഈ ഗൺ ഷൂട്ടിൻ്റെ പിയേഴ്സിങ് അവർ ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ ഇടുന്ന ആ ഒരു സ്റ്റഡിന് എന്താ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കും. അതായത് നമ്മളിപ്പോൾ
മൂക്കിൻ്റെ സൈഡ് നമ്മളിപ്പോൾ കുത്തി കഴിഞ്ഞാൽ അത് സംഭവം ഇങ്ങനെ കയറി നിൽക്കും. അപ്പം എന്തോ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്ത മാതിരി കുറച്ച് ബോറാണത് കാണാനായിട്ട്. അങ്ങനെ ഞാൻ അത് നാട്ടിലെത്തിയിട്ട് എനിക്ക് ആ ഫസ്റ്റ് ഡിസാസ്റ്റർ ആയത് കാരണം സെക്കൻഡ് ഒരു ടെൻ ഡോക്ടർ പറഞ്ഞു one week to ten days കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഊരിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഇടാന്ന്. അപ്പം ഞാൻ എനിക്ക് അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഊരാൻ നോക്കിയപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഊരാൻ വേണ്ടി മുതിർന്നില്ല, ആ സാഹസികത്തിന് മുതിർന്നില്ല. അപ്പം ഞാൻ ഇൻസ്റ്റഡ് ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു മാസം ആ ഒരു ഗൺ ഷൂട്ട് ചെയ്ത ആ ഒരു സ്റ്റഡ് തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ സംഭവം ഇത് ഊരി, അടുത്തത് ഗോൾഡ് കയറ്റാന്നുള്ള രീതിയിൽ ഇത് ഊരി. ഞാൻ ഊരുമ്പോൾ അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. എൻ്റെ മൂക്കൊരു പ്രത്യേക മൂക്കാണ് ഗൈസ്, ഭയങ്കര തടിച്ച മൂക്കാണ്, ഉണ്ട മൂക്കാണ്. അപ്പം ഉണ്ടമുക്കുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയായിരിക്കും, കുറച്ച് പെയിൻഫുള്ളും ഇതൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ പിയേഴ്സിംഗ് ഒക്കെ. അപ്പം ഞാൻ അത് ഊരി കഷ്ടപ്പെട്ട് ഊരിയിട്ട് ഞാൻ ഗോൾഡ് കയറ്റാനായിട്ട് നോക്കുമ്പം എനിക്ക് ഗോൾഡ് കയറുന്നില്ല. അത് എന്താ പറയുക, ഒരു പകുതിയിലും കുറച്ച് കുറവേ കയറുന്നുള്ളൂ, ബാക്കി കയറുന്നില്ല. എനിക്ക് സംഭവം കുറേ ഞാൻ ട്രൈ ചെയ്തു, ഈവൻ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കിത് കയറുന്നില്ല. അങ്ങനെ ഇത് അത്യാവശ്യം നമ്മൾ പിന്നെ ഗോൾഡ് ഇടാൻ വേണ്ടി നോക്കിയത് അമ്മ കല്യാണം കഴിച്ച സമയത്ത് ഇട്ട മൂക്കുത്തിയാണ്. അത് നമ്മൾ കൊല്ലൻ്റെ അടുത്ത് കൊടുത്ത് പണിയിപ്പിച്ചതാണ്, വലിയ കാലുള്ളത്. അപ്പം അതായിരുന്നു നമ്മൾ ഇടാന്നുള്ള രീതിയിൽ, പക്ഷെ കയറുന്നില്ല കേട്ടോ. അപ്പം എനിക്കാകെ ഇതായി. പിന്നെ ഞാൻ വീണ്ടും ഈ ഗൺ ഷൂട്ടിൻ്റെ ഇത് ഇടാൻ നോക്കുമ്പോൾ അത് കയറുന്നുണ്ട്, അതാവുന്നുണ്ട്, പക്ഷെ എനിക്ക് ഗോൾഡോ ഡയമണ്ടോ അങ്ങനെ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ നമുക്ക് ജീവിതകാലം മൊത്തം ഈ ഗൺ ഷൂട്ടിൻ്റെ തടിച്ച മൂക്കുത്തി ഇട്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ
അപ്പം സെക്കൻഡ് അറ്റംപ്റ്റും എൻ്റെ പാളിപ്പോയി. അങ്ങനെ തേർഡ് അറ്റംപ്റ്റായിട്ട് അമ്മ പറഞ്ഞു, എന്തായാലും ഇത്രയായി, നിനക്ക് എന്തായാലും മൂക്കും കുത്തണം, ഇതിവിടെ വെച്ച് കളയണ്ട നീ, നമുക്കിത് കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ മൈസൂരിൽ, ഞാൻ പറഞ്ഞല്ലോ കോളേജ് തുടങ്ങി നമ്മൾ ജോയിൻ ചെയ്തു. മൈസൂരിൽ അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവാണ്, ഒരു സർജൻ. അതും പെട്ടെന്നായിരുന്നു, നമ്മളിത് കയറുന്നില്ല എന്ന് കണ്ടു. അന്ന് രാവിലെ തന്നെ വിളിച്ചു, അപ്പോയിൻമെൻറ്റ് എടുത്തു, ഉച്ചയ്ക്ക് നമ്മൾ പോയി. അങ്ങനെ ആ ഡോക്ടർ ഡയറക്റ്റ് piercing ആണ് കേട്ടോ, അതായത് ഗൺ ഷൂട്ടല്ല. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറിനോട്, എനിക്ക് ഗൺ ഷൂട്ട് വേണ്ട, ഇല്ല it's okay, will do normal piercing, gun shoot ഞാൻ ചെയ്യാറില്ല എന്നും ആ ഡോക്ടർ പറഞ്ഞു. അപ്പം ഓക്കെ, എന്താ ആവട്ടെ, ഇനിയിപ്പോൾ ഇത്രയും വേദന സഹിച്ചു, ഇനിയിപ്പോൾ ആ വേദന കൂടെ സഹിക്കാന്നുള്ള രീതിയിൽ ഞാൻ പോയി കിടന്നു. റൂം ഒരു കുഞ്ഞു റൂമായിരുന്നു, അപ്പോൾ അവിടെ കിടന്നു. ഡോക്ടർ പിയേഴ്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഈ സെക്കൻഡ് ടൈം നമ്മൾ ഗൺ ഷൂട്ട് ചെയ്തപ്പം ഹോളുണ്ട്, പക്ഷെ ആ ഹോള് ഫുള്ളായിട്ട് ഓപ്പൺ അപ്പ് ആയിട്ടില്ല. എന്താ പറയുക, ഹോള് സ്വല്പം ചെറുതായിരുന്നു, കുറച്ചുകൂടെ വലുതായാലേ നമുക്ക് ഈസിലി ഊരി ഇടാൻ പറ്റുള്ളൂ. അപ്പം ഈ ഡോക്ടർ പിന്നെ എൻ്റെ വേണ്ട മൂക്കുത്തി എടുത്തിട്ട് ഡോക്ടർ ശരിക്കും കുത്തി ഇറക്കി കേട്ടോ. അത് പെട്ടെന്ന് കഴിഞ്ഞു, അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് ഒരു മിനിറ്റിൽ ആ ഡോക്ടർ അങ്ങനെ കുത്തി എനിക്ക് സ്റ്റഡ് ഇട്ട് തന്നു. അപ്പം ഫൈനലി അങ്ങനെ എനിക്ക് എൻ്റെ മൂക്ക് കുത്തി കിട്ടി. മൂന്ന് അറ്റംപ്റ്റ്, രണ്ട് അറ്റംപ്റ്റിൽ തോറ്റിട്ട് മൂന്നാമത്തെ അറ്റംപ്റ്റിൽ മൈസൂരിൽ നിന്നാണ് എനിക്ക് എൻ്റെ സ്റ്റഡ് ഇടാൻ പറ്റിയത്. പിന്നെ
എനിക്ക് എന്താ പറയുക, ആ ഗോൾഡ് സ്റ്റഡ് തന്നെയായിരുന്നു, വലിയ കാലുള്ളതായിരുന്നു. അപ്പം അത്യാവശ്യം എന്താ പറയുക, ഹീലിങ്ങും കുറച്ച് ഫാസ്റ്റർ ആവും, നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഒരു സ്കിന്നിനുള്ളൊരു പൊതുവേ ഉള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഹീലിംഗ് ഭയങ്കര സ്ലോ ആണ്. എന്താണ് നോസ് പിയേഴ്സിങ് ആയിക്കോട്ടെ, ഇയർ പിയേഴ്സിങ് ആയിക്കോട്ടെ, ഈവൺ എനിക്കൊരു ചെറിയ വൂണ്ട് വന്നാൽ കൂടെ എനിക്ക് ഹീലിംഗ് ഭയങ്കര സ്ലോ ആണ് കേട്ടോ.
പിന്നെ ഞാൻ ആ ഗോൾഡ് സ്റ്റഡ് ഇട്ടിട്ട് കുറേ നടന്നു. ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സോളം ഞാനത് ഊരാൻ നിന്നില്ല, എനിക്ക് പേടിയായിരുന്നു ഊരാൻ വേണ്ടിയിട്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയമണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു നീ തന്നെ ഇട്ട് നോക്കാം ഒറ്റയ്ക്ക്, നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി. അപ്പം പിന്നെ ഞാനത് ട്രൈ ചെയ്തു. എനിക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ടി തോന്നിയിട്ടുണ്ടായിരുന്നു ഇനീഷ്യലി, കാരണം ഫസ്റ്റ് ഞാൻ അമ്മയുടെ പണിയിപ്പിച്ചത് ഇട്ടത് വലിയ കാലായിരുന്നല്ലോ, നമ്മൾ ഡയമണ്ട് വാങ്ങിയതൊക്കെ ചെറിയ കാലാണ്. അപ്പം പിന്നെ കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നത് ഞാൻ ഇട്ടു, പിന്നെ അത് സക്സസ് ആയി. പിന്നെ ഞാൻ എന്താ പറയുക, റിങ്ങും സ്റ്റഡ്സ് ഒക്കെ മാറി മാറി ഇടാൻ തുടങ്ങി. So this is my nose piercing experience. ഭയങ്കര ഒരു എന്താ പറയുക, സാഹസികമേറിയതും ഭയങ്കര എന്താ വേദന ഭരിതമായതും, ഭരിതം എന്നല്ല പറയാം. സോ ഇതായിരുന്നു എൻ്റെ മൂക്കുകുത്തലിൻ്റെ കഥന കഥ. If you like this video, please subscribe to my channel. ഞാൻ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ ആൻഡ് സപ്പോർട്ട്. ഇനിയും അടിപൊളി അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.